ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്ത കുറച്ച് ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പതിവായിട്ട് നുണ പറയുകയോ കഥകൾ കെട്ടിച്ചമയ്ക്കുകയോ ചെയ്യുന്ന ആളുകളെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ഇവർ ഏത് കാര്യത്തിലാണ് നുണ പറയുക എന്നത് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ കൗശലക്കാരായവരെയും വിശ്വസിക്കുന്നതിന് മുമ്പ് രണ്ട് തവണയെങ്കിലും ആലോചിക്കണം. കാരണം ഇവർ അവരുടെ താല്പര്യങ്ങൾക്കായിട്ട് നിങ്ങളെ ഉപയോഗിക്കാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റുള്ളവരുടെ പരദൂഷണം പറയുന്ന ആളുകളെ വിശ്വസിക്കുകയോ അവരോട് രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയോ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളുടെ രഹസ്യങ്ങൾ അവർ മറ്റുള്ളവരോട് പറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ മാത്രം നിങ്ങളോട് താല്പര്യം കാണിക്കുന്ന വ്യക്തികൾ വിശ്വസനീയമായ സുഹൃത്തുക്കളാവില്ല. അവരെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. അതുപോലെ സ്വന്തം തെറ്റുകൾക്കോ പോരായ്മകൾക്കോ നിരന്തരം മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന ആളുകളെയും വിശ്വസിക്കരുത്. അവർ അവരുടെ തെറ്റുകൾ നിങ്ങളുടെ മേൽ വെച്ച് തരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ അമിതമായിട്ട് മത്സരബുദ്ധിയുള്ള ആളുകളെയും ഒരിക്കലും വിശ്വസിക്കരുത്. ഓരോ ആശയവിനിമയത്തെയും ഒരു മത്സരമായി കാണുന്ന വ്യക്തികൾ നിങ്ങളുടെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ ഒരിക്കലും തയ്യാറാകില്ല. അതുപോലെ സ്വന്തം കാര്യങ്ങൾക്കായി മറ്റുള്ളവരുടെ സാഹചര്യങ്ങൾ പോലും മനസ്സിലാക്കാതെ അവരെ ഉപയോഗിക്കുന്ന ആളുകളെ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. നിങ്ങൾക്ക് ആവശ്യം വരുന്ന അവസരങ്ങളിൽ അവർ കൂടെ ഉണ്ടാകണമെന്നില്ല.